തുലാഭാരം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് ലഭിച്ച നായികയാണ് ശാരദ. ആദ്യമായി താരം തെലുങ്കിൽ അഭിനയിച്ചെങ്കിലും മലയാള ചിത്രത്തിലൂടെയാണ് ശാരദ അറിയപ്പെട്ടു തുടങ്ങിയത്. 1959 മുതൽ ശാരദ അഭിനയരംഗത്ത് സജീവമാണ്. ഒരുപാട് ചലച്ചിത്ര അവാർഡുകൾ നേടുവാൻ ശാരദയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കാക്കത്തമ്പുരാട്ടി, പഞ്ചവൻകാട്, സ്വയംവരം, മഴത്തുള്ളിക്കിലുക്കം, കാശ്മീരി, രാപ്പകൽ, നായിക തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. ജെ.സി. ഡാനിയൽ പുരസ്കാരത്തിന്റെ നിറവിലാണ് ഇപ്പോൾ ശാരദ. ഇപ്പോഴിതാ താൻ ഇനി അഭിനയത്തിലേക്കില്ല, ജീവിതം ആത്മീയതയിൽ എന്ന് പറയുകയാണ് നടി. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ. തന്റെ ഉള്ളിൽ ഇനിയൊരു ആഗ്രഹവും ശേഷിക്കുന്നില്ല. ഇനിയുള്ള ജീവിതം ആത്മീയതയിൽ. സിനിമയിൽ അഭിനയിക്കുന്നില്ല. നാലു ഭാഷയിൽ എത്രയോ സിനിമകൾ അഭിനയിച്ചു. മിക്കവാറും എല്ലാ സിനിമയിലും കേന്ദ്ര കഥാപാത്രമോ നായികയോ ആയിരുന്നു താൻ. മൂന്ന് ദേശീയ പുരസ്കാരം നേടി. മലയാളത്തിന്റെ ജെ.സി. ഡാനിയൽ പുരസ്കാരം ലഭിച്ചു. മൂന്നു ഭാഷയിൽ തുലാഭാരത്തിന്റെ റീമേക്കിൽ അഭിനയിച്ചു. ഇത്രയും മതി. പോയ കാലത്തേക്ക് തിരിഞ്ഞുനോക്കുമ്പോൾ താൻ വളരെ സന്തോഷവതിയാണ്. ചരിത്രം സൃഷ്ടിച്ച നായികയാണ് താൻ. നാലു സിനിമകളിൽ കോമഡി വേഷം ചെയ്തു. പിന്നീട് മലയാളത്തിൽ തുലാഭാരം ചെയ്ത ശേഷമാണ് ഗൗരവം നിറഞ്ഞ വേഷങ്ങളിൽ താൻ അഭിനയിക്കാൻ തുടങ്ങിയത്. തന്റെ സിനിമാ ജീവിതത്തിന്റെ വഴിത്തിരിവായിരുന്നു തുലാഭാരം. അക്കാലത്ത് സാധാരണക്കാരുടെ ജീവിതം പറയുന്ന സിനിമയിലാണ് താൻ കൂടുതലും അഭിനയിച്ചത്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന നായിക അത്തരം വേഷവിധാനങ്ങളെ ധരിക്കുകയുള്ളൂ. അല്ലാതെ ചുരിദാർ ധരിച്ചെത്താൻ പറ്റില്ല. മൂന്നു പ്രാവശ്യം ഉർവശി അവാർഡ് നേടിയ ശേഷമാണ് തന്നെ ആളുകൾ ദുഃഖപുത്രി എന്ന പേരുവിളിച്ചത്. പോലീസ്, ഡോക്ടർ, വക്കീൽ, വീട്ടമ്മ അങ്ങനെ എത്രയോ കഥാപാത്രങ്ങൾ താൻ ചെയ്തിട്ടുണ്ട്. മിക്ക സിനിമയിലും ഡ്യുവറ്റും ഡാൻസും എല്ലാമുണ്ട്. തനിക്ക് മലയാളം അറിയില്ലായിരുന്നു. മലയാളത്തിലെ ഡയലോഗുകളെല്ലാം തെലുങ്കിലെഴുതിയാണ് താൻ പഠിച്ചത്. ശാരദ പറയുന്നു. ആത്മീയ ജീവിതം എന്നത് കൂടുതൽ സംസാരമില്ല. എന്നും ധ്യാനിക്കും. ചെന്നൈയിൽ വീടിനടുത്ത് ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. മാസത്തിലൊരിക്കൽ അവിടെ പോകും. ശാരദ പറയുന്നു.